Hello guys, welcome back to Around UK YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി അച്ചാറാണ്. നമുക്കെല്ലാവർക്കും അറിയണ പോലെ ഇപ്പോൾ കുഞ്ഞൻ മത്തിക്ക് ഭയങ്കര വിലക്കുറവാണ്. ചെറിയ ക്യാഷിൽ തന്നെ നമുക്ക് കൂടുതൽ മത്തി കിട്ടുന്നതാണ്. പക്ഷേ ഇത് പെട്ടെന്ന് കേട് വരുന്നതിനാൽ ഇങ്ങനെ അച്ചാർ രൂപത്തിലിട്ട് വെച്ചാൽ കുറേ കാലം കേട് വരാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ അച്ചാറിന് നല്ല ടേസ്റ്റുമാണ്. അതെങ്ങനെ ഉണ്ടാക്കുക എന്ന് നോക്കാം. അതിനാദ്യം തന്നെ കുഞ്ഞൻ മത്തി മസാല തേച്ച് മാറ്റി വെക്കുക. സാധാരണ മസാല തേക്കുന്നത് പോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ച് മാറ്റി വെക്കുക. എന്നിട്ട് അതൊരു ഏകദേശം അരമണിക്കൂറിന് ശേഷം എണ്ണയിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആവണം. ഇനി നമുക്കിതിന്റെ അച്ചാർ മസാല റെഡിയാക്കാം. അതിന് വേണ്ടത് 3 പച്ചമുളക് ചെറുതായിട്ട് എരിഞ്ഞത്, 10 വെളുത്തുള്ളി ചെറുതായിട്ട് എരിഞ്ഞത്, കറിവേപ്പില, ഇഞ്ചി എന്നിവയാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. എന്നിട്ടൊരു പാൻ ചൂടായിട്ട് അതിലേക്ക് എള്ളെണ്ണ ഒഴിക്കുക. ഏകദേശം ഒരു 4 സ്പൂൺ ടേബിൾ സ്പൂൺ എള്ളെണ്ണയാണ് ഉപയോഗിച്ചത്. എന്നിട്ട് അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിക്കുക. അത് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എന്നിട്ടിട്ട് നന്നായിട്ട് വഴറ്റുക.
ഏകദേശം ഒരു ഗോൾഡൻ കളറാവുമ്പം അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 ടീസ്പൂൺ സാദാ മുളക് പൊടി എന്നിവ ചേർക്കുക. കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത് അതിനൊരു നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിനുശേഷം ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അതിന് കുറച്ച് കായം എന്നിവയും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ഇളക്കുക. മാറ്റി വെച്ച പൊരിച്ച മത്തി ഇതിലേക്കിട്ടിട്ട് ഈ മസാല ഇതിലേക്ക് പിടിക്കുന്ന വിധം നന്നായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ആവശ്യത്തിന് വിനാഗിരിയും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കുക. സ്വാദിഷ്ടമായിട്ടുള്ള മത്തി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്.